നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. തന്ത്രങ്ങളുടെ ചാണകക്കളിയാണ് രാഷ്ട്രീയമെന്ന് വ്യക്തമായി അറിയാവുന്ന നേതാവാണ് അമിത്ഷാ. BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി ഇന്ന് കേരളത്തിലെത്തുന്ന അമിത്ഷായ്ക്ക് മുന്നിൽ ചില രഹസ്യ പദ്ധതികൾ കൂടിയുണ്ട്. ഇന്നു രാത്രി 10 മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന അമിത്ഷായെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. നാളെ രാവിലെ 11 മണിക്കാണ് ഓഫീസ് ഉദ്ഘാടനം. തുടർന്ന് 11:30 മണിക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന വാർഡുതല നേതൃസംഗമം അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 5000 വാർഡ് സമിതികളിലെ 25,000 പേരാണ് സംഗമത്തിനെത്തുന്നത്. മറ്റു ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതികളിലുള്ളവരും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളും വെർച്വലായി സമ്മേളനത്തിൽ പങ്കെടുക്കും. 1.5 ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന സമ്മേളനം. വാർഡ് തല നേതൃസംഗമത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പോരാട്ടം പാർട്ടി ആരംഭിക്കുന്നു. വ്യക്തമായ കണക്കുകൂട്ടലോടെ NDAയുടെ പ്രവർത്തനങ്ങൾ, BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ കേരളത്തിൽ ഏകോപിപ്പിക്കുന്ന സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെയാണ് നമ്മൾ കാണുന്നത്. പലപ്പോഴും പിണറായി വിജയനുമായി സന്ധി ചെയ്യുന്ന BJP നേതൃത്വം എന്ന പരാതി കേൾക്കേണ്ടി വന്നിരുന്നു മുൻ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന്. സമരരംഗത്ത് BJP സജീവമായി ഇടപെടാത്തതിനെ പലരും വിമർശിച്ചിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ അതിശക്തമായ സമരപരിപാടികൾക്കാണ് ഇപ്പോൾ കേരളത്തിൽ രൂപം നൽകിയിരിക്കുന്നത്. സമരസമിതി കൺവീനറായി ശോഭാ സുരേന്ദ്രനെ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി പ്രതിഷേധങ്ങൾക്കോ സമരങ്ങൾക്കോ യാതൊരുവിധ വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നു. BJPയെ സംബന്ധിച്ച് ഏറ്റവും നിർണായക ഘട്ടത്തിലൂടെയാണ് കേരള രാഷ്ട്രീയം കടന്നുപോകുന്നത്. കേരള രാഷ്ട്രീയം തന്നെ ശശി തരൂർ എന്ന നേതാവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. അമിത്ഷാ കേരളത്തിലെത്തുന്നത് വെറുതെയാവില്ല എന്ന സൂചനകൾ ഇപ്പോൾ ശക്തമാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ ചില നീക്കങ്ങൾ. 2 മാസങ്ങൾക്ക് മുൻപ് ശശി തരൂർ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് ഒരു സുപ്രധാന വിവരം പങ്കുവച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിയെ പിളർത്തി മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് താൻ രൂപം നൽകുമെന്ന സൂചനയായിരുന്നു അന്ന് ശശി തരൂർ പങ്കുവച്ചത്. BJPയിലേക്ക് നേരിട്ട് പ്രവേശിക്കാതെ പകരം ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം നൽകി NDA പാതയിലേക്ക് തിരിയാനാണ് ശശി തരൂർ ഇപ്പോൾ കോപ്പുകൂട്ടുന്നത്. ഇത് കോൺഗ്രസ് എന്ന സംഘടനാ തലത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കും കേരളത്തിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രം. അതിനിടയ്ക്കാണ് ശശി തരൂർ കൊടുങ്കാറ്റായി ആഞ്ഞു വീശാനൊരുങ്ങുന്നത്. ശശി തരൂർ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി NDAയുടെ ഭാഗമാകുന്നതോടെ ശക്തമായ ചില രാഷ്ട്രീയ ചലനങ്ങൾ കേരളത്തിൽ ദൃശ്യമാകും. ഏറ്റവും ഒടുവിൽ ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്ന ചില പ്രതികരണങ്ങൾ തന്നെയാണ് ഇത്തരം നീക്കങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നത്. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും കൊള്ളില്ല എന്ന് ശശി തരൂർ തുറന്നടിച്ചു.
വ്യക്തിപ്രഭാവമുള്ള നേതാവ് മോദി തന്നെ. കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നാണ് ശശി തരൂർ പറഞ്ഞു വെച്ചത്. ഒരു വശത്ത് കോൺഗ്രസിലെ വിമർശനങ്ങൾക്കും താക്കീതുകൾക്കുമൊക്കെ പുല്ലുവിലയാണ് ശശി തരൂർ കൊടുക്കുന്നത്. അതിനൊരൊറ്റ കാരണം മാത്രം, ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും ഒരുമിച്ച് തന്നെയാണ് കരുക്കൾ നീക്കുന്നത്. ആ ചാണക്യ ബുദ്ധിക്ക് പിന്നിൽ അമിത്ഷായുടെ നീക്കങ്ങളുമുണ്ട്. തക്ക സമയത്ത് ശശി തരൂർ ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് കൃത്യമായി BJP നേതൃത്വത്തിനറിയാം. ഏറ്റവും ഒടുവിൽ വീണ്ടും പ്രധാനമന്ത്രി മോദിയെ പ്രകീർത്തിക്കുന്ന ശശി തരൂരിനെയാണ് കേരളം കാണുന്നത്. മോദി വ്യക്തിപ്രഭാവമുള്ള നേതാവാണ്. കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറി എന്ന് ശശി തരൂർ ഇക്കഴിഞ്ഞ ദിവസം തുറന്നടിച്ചു. വ്യക്തിപ്രഭാവമുള്ള നേതാവിന്റെ നേതൃത്വത്തിലും കേന്ദ്രീകൃത ഭരണത്തിലുമാണ് ഈ ദേശീയത സാധ്യമായത് എന്ന് ശശി തരൂർ പറയുമ്പോൾ അത് രാഹുൽ ഗാന്ധിക്കുള്ള കൃത്യമായ മുന്നറിയിപ്പാണ്. ലണ്ടനിലെ ജിൻഡൽ ഗ്ലോബൽ സർവകലാശാലയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ശശി തരൂർ ചിലതൊക്കെ തുറന്നടിച്ചത്. ദേശീയ തലത്തിൽ വലിയ വാർത്തയാകട്ടെ എന്ന് കരുതിക്കൂട്ടി തന്നെയാണ് ശശി തരൂരിന്റെ പ്രയോഗങ്ങൾ. ശശി തരൂരിന് ഉടൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നാണ് കോൺഗ്രസിൽ നിന്നും പുറത്തുവരുന്ന സൂചനകൾ. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗത്തിന് ചേർന്ന തരത്തിലല്ല ശശി തരൂരിന്റെ മോദി സ്തുതികളെന്ന് കോൺഗ്രസ് വിമർശിക്കുന്നു. എല്ലാ തലങ്ങളിലും അച്ചടക്ക ലംഘനമാണ് ശശി തരൂർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഘടനാ തലത്തിൽ കടുത്ത നടപടികൾ തരൂരിനെതിരെ ഉണ്ടാകും എന്ന് കോൺഗ്രസ് സൂചന നൽകുമ്പോൾ അതുതന്നെയാണ് ശശി തരൂർ പ്രതീക്ഷിക്കുന്നത് എന്ന മട്ടിൽ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ. അടിയന്തരാവസ്ഥയെ വിമർശിച്ചിട്ടുള്ള ലേഖനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ശശി തരൂർ നടത്തുന്ന മോദി പരാമർശം. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ കടുത്ത വിമർശനങ്ങളായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം തന്റെ ലേഖനത്തിലൂടെ ശശി തരൂർ തൊടുത്തത്. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയുടെ കാലത്ത് നടന്ന ക്രൂരതകൾ ലേഖനത്തിൽ എണ്ണി വിശദമാക്കി. പല വിവാദങ്ങളുണ്ടായിട്ടും തരൂരിനെതിരെ പാർട്ടി നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. നാലാം വട്ടം തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച ശശി തരൂർ കോൺഗ്രസിൽ നിർണായക പദവികൾ പ്രതീക്ഷിച്ചിരുന്നു. പാർലമെന്റിൽ ഉപനേതാവായി പരിഗണിക്കപ്പെടുമെന്ന് തരൂർ കരുതി. എന്നാൽ കോൺഗ്രസ് പൂർണ്ണമായി തരൂരിനെ വെട്ടി ദൂരെ എറിഞ്ഞു. അതിനു പിന്നിൽ KC വേണുഗോപാലിന്റെ ഇഷ്ടക്കേടായിരുന്നു മുഖ്യം. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് ശശി തരൂരിനെ ഒതുക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞത്. അതിന് രാഹുൽ ഗാന്ധി കൂടി കൂട്ടുനിന്നതോടെ തരൂരിനുള്ള പക ഇരട്ടിച്ചു. കേരളത്തിൽ സജീവമായി രാഷ്ട്രീയത്തിലിറങ്ങി ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്ന് തരൂർ ആഗ്രഹിച്ചു. എന്നാൽ ഈ തരൂരിന്റെ സ്വപ്നവും പൊളിച്ചെറിഞ്ഞത് KC Venugopal തന്നെ. വർക്കിംഗ് കമ്മിറ്റി അംഗമെന്നത് ഒരു അലങ്കാര പദവി മാത്രമായി തരൂരിന്. മറ്റു ചുമതലകളൊന്നും അദ്ദേഹത്തിന് നൽകിയില്ല.
യൂത്ത് കോൺഗ്രസിന്റെ ചുമതലയെങ്കിലും തനിക്ക് നൽകണമെന്ന് തരൂർ പ്രവർത്തക സമിതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ അതും പരിഗണിക്കപ്പെട്ടില്ല. നിരന്തരം അവഗണിക്കുന്ന ദേശീയ നേതൃത്വത്തിനെതിരെ തരൂരിന്റെ ഒളിയമ്പുകൾ പിന്നീട് നമ്മൾ കണ്ടു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും അദ്ദേഹം വാനോളം പുകഴ്ത്തി. പിന്നീട് വിദേശങ്ങളിലേക്ക് മോദി അയച്ച ആ പ്രത്യേക സംഘത്തിൽ തരൂർ ഒരു സൂപ്പർ സ്റ്റാറായി. വിദേശങ്ങളിൽ അദ്ദേഹം നടത്തിയ അത്യുജ്വല പ്രസംഗങ്ങൾ കേന്ദ്ര സർക്കാരിനും മോദിക്കുമൊക്കെ മുതൽക്കൂട്ടായി മാറി. നേരത്തെ നരേന്ദ്രമോദിക്കും സർക്കാരിനുമെതിരെ പാർലമെന്റിൽ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയിരുന്ന ശശി തരൂർ പിന്നീട് പക്ക മോദി ഫാനായി മാറി. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ അരനൂറ്റാണ്ട് പിന്നിടുന്ന വേളയിൽ ബിജെപി വലിയ രാഷ്ട്രീയ ആയുധമായി അടിയന്തരാവസ്ഥയെ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി തരൂരിന്റെ ചില തുറന്നു പറച്ചിലുകൾ. ഇത് കോൺഗ്രസ് പ്രസ്ഥാനത്തെ പൂർണ്ണമായി വെട്ടിലാക്കി. 21 മാസങ്ങളോളം മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. പത്രങ്ങളുടെ വാ മൂടിക്കെട്ടി. രാഷ്ട്രീയ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഭരണഘടനാ വാഗ്ദാനങ്ങളുടെ സത്ത കടുത്ത പരീക്ഷണത്തിലായി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ശ്വാസമടക്കി പിടിച്ചു നിന്നു. 50 വർഷങ്ങൾക്കിപ്പുറവും ആ കാലഘട്ടം അടിയന്തരാവസ്ഥയായി ഇന്ത്യക്കാരുടെ ഓർമ്മകളിൽ മായാതെ കിടക്കുന്നു. ശശി തരൂർ രൂക്ഷമായി തൊടുത്തത് കോൺഗ്രസിന്റെ മർമ്മത്ത് തന്നെ. ഇപ്പോഴിതാ തരൂരിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ കോൺഗ്രസ് പ്രസ്ഥാനം നിർബന്ധിതരായി തീർന്നിരിക്കുന്നു. അച്ചടക്ക നടപടി തന്നെയാണ് ശശി തരൂർ പ്രതീക്ഷിക്കുന്നതും. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. തരൂർ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നത് കേരളം മാത്രം മുന്നിൽ കണ്ടല്ല. അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു രാഷ്ട്രീയ സംഘടനയ്ക്കാവും തരൂർ രൂപം കൊടുക്കുക. ഈ രാഷ്ട്രീയ സംഘടന പിന്നീട് എൻഡിഎയുടെ ഭാഗമായി പ്രവർത്തിക്കുകയും കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂരിനെ എൻഡിഎ ഉയർത്തിക്കാട്ടുകയും ചെയ്യുകയാണ് ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ തന്ത്രം. വ്യക്തമായ കണക്കുകൂട്ടലോടെ അമിത്ഷായും രാജീവ് ചന്ദ്രശേഖരും കരുക്കൾ നീക്കുന്നു. ഒപ്പം അവർക്കൊപ്പം ശശി തരൂരിന്റെ നീക്കങ്ങളുമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും പുതിയ സൂചനകൾ. സമാനതകളില്ലാത്ത സമരരംഗത്തേക്കിതാ ബിജെപി കടന്നിരിക്കുന്നു. വാർഡ് തലം മുതൽ ഏകോപനത്തോടെ പ്രവർത്തകരെ ക്രോഡീകരിക്കാൻ ഇതിനകം സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞു. സമരരംഗത്ത് ഉജ്ജ്വല പോരാളിയായി ശോഭാ സുരേന്ദ്രൻ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദിച്ചുയരുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തിനേറെ എബിവിപി പോലും ഇപ്പോൾ സമരരംഗങ്ങളിൽ സജീവമാണ്. ഈ നവ ഊർജം ഉൾക്കൊണ്ട് BJP എൻഡിഎ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ കേരളത്തിൽ കൂടുതൽ ശക്തമാകാനുള്ള കരുക്കൾ നീക്കുന്നു. അമിത്ഷായുടെ ഈ വരവ് ഇവരുടെ നീക്കത്തിന് ആക്കം പകരുമെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.